Wayanad vellamunda യിൽ അതിഥി തൊഴിലാളിയെ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപേക്ഷിച്ച സംഭവത്തിൽ ദമ്പതിമാർ അറസ്റ്റിലായിരിക്കുകയാണ്. ഉത്തർപ്രദേശ് സ്വദേശികളായ മുഹമ്മദ്, ഭാര്യ സൈനബ് എന്നിവരാണ് ഇന്നലെ രാത്രിയോടെ അറസ്റ്റിലായത്. യു പി സ്വദേശിയായ മുഖീം അഹമ്മദാണ് കൊല്ലപ്പെട്ടത്. മുളിത്തോട് പാലത്തിനടിയിൽ നിന്നാണ് മുബീബിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ചു വരുത്തി കഴുത്തുമുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം കത്തി ഉപയോഗിച്ച് മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ചു. പിന്നീട് മാലിന്യമെന്ന വ്യാജേന തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഭാര്യയുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നായിരുന്നു കൊലപാതകം നടത്തിയത് എന്നാണ് പ്രതി പറഞ്ഞത്. കൊലയ്ക്ക് ഒത്താശ ചെയ്തത് ഭാര്യയാണെന്നും police വെളിപ്പെടുത്തി. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം നടന്നത്. അതേസമയം ബാഗുമായി ഓട്ടോയിലാണ് പ്രതി പാലത്തിനടുത്തേക്ക് പോയത്. ഈ ഓട്ടോ ഡ്രൈവറോട് ഇതിൽ മൃതദേഹമാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ഓട്ടോ ഡ്രൈവറാണ് പോലീസിൽ വിവരം അറിയിച്ചത്. police സ്ഥലത്തെത്തി ആരിഫിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭാര്യയ്ക്കും ഇതിൽ പങ്കുണ്ടെന്ന് പോലീസിന് മനസ്സിലായത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു.